അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ഒരു വലിയ ഉസ്താദിനെക്കുറിച്ച് നമുക്കൊരൽപ്പം പറയാം. മഹാന്മാരെക്കുറിച്ച് പറയുന്നത് നമ്മുടെ കഷ്ടപ്പാടുകൾ തീരാൻ ഒരു നിമിത്തമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദിക്റുൽ അംബിയായി ഇബാദ വ ദിക്റു സ്വാലിഹീന കഫാറ. അമ്പിയാക്കളെക്കുറിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് വലിയൊരു ഇബാദത്താണ്. അതുപോലെ മഹാരഥന്മാരായ മഹാന്മാരെക്കുറിച്ച് പറയൽ, ഔലിയാക്കളെക്കുറിച്ചൊക്കെ പറയൽ, അത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ്. ദോഷങ്ങൾ പൊറുക്കുമ്പോൾ, ഇസ്തിഗ്ഫാർ നടത്തുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹ് നിറവേറ്റി തരും, നമ്മുടെ മോഹങ്ങളൊക്കെ അള്ളാഹു പൂവണിയിച്ചു തരും, നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റി തരുമെന്നുണ്ടല്ലോ. അപ്പോൾ ദോഷം പൊറുക്കുന്ന ഒരു കാര്യമാണ് മഹാന്മാരെക്കുറിച്ച് പറയുക എന്നുള്ളത്. നമ്മളിപ്പോൾ പറയുന്നത് വലിയൊരു ഉസ്താദിനെ കുറിച്ചാണ്. വൈന്നൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്, അനന്തരകാമികളാണ് സത്യത്തിൽ പണ്ഡിതന്മാർ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നൽ അംബിയ അലം യുവറസു ദീനാറൻ, അവര് ദീനാറുകൾ, ദിർഹം വലാ ദിർഹം, ദിർഹമുകളോ ദീനാറുകളോ ബാക്കി വെച്ചിട്ട് പോകാറില്ല. ഇന്നമ വറസു അൽ ഇൽമ, അവര് ബാക്കി വെച്ച് അനന്തരാവകാശമായി ഇവിടെ വിട്ടേച്ചു പോകുന്നത് അറിവാണ്. അവരുടെ മക്കളെന്ന് പറയുന്നത് അവരിൽ നിന്ന് അറിവ് നേടിയെടുത്ത ശിഷ്യന്മാരാണ്. അവരാണ് ശരിക്കും ഉലമാക്കളുടെ പാരമ്പര്യം എന്നൊക്കെ പറയുന്നത്. ഫമൻ അഖദഹു അഖദ ബിവള്ളി വബിഹള്ളിൻ വാഫിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഒരാൾ ഇൽമിനെ പരിപൂർണമായും പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവൻ വലിയ പൂർണമായ ഒരു ഭാഗ്യത്തെയാണ് നേടിയത്, ഓഹരിയെയാണ് നേടിയത് എന്ന്. ബഹുമാനപ്പെട്ട മർഹൂം ബെള്ളിപ്പാടി അബ്ദുള്ള മുസ്ലിയാർ അവിടുന്ന് ഫൈസി ആയിരുന്നു. കാസർകോട്ടെ മുളിയാർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിലെ ബെള്ളിപ്പാടി എന്ന സ്ഥലം. ആ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത് തന്നെ ഉസ്താദിൻ്റെ ജന്മ നാടായതുകൊണ്ടാണ്. പിന്നീട് ആദൂരിലാണ് ഉസ്താദ് താമസിച്ചത്, ഉസ്താദിൻ്റെ വീടൊക്കെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉസ്താദ് നമ്മെ വിട്ട് പിരിഞ്ഞു. അന്നു മുതൽ ഇന്നോണം അവിടുന്ന് അവസാനമായി ജോലി ചെയ്ത മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന കാസർകോട്ടെ സുന്നി സ്ഥാപനത്തിൻ്റെ മുറ്റത്ത് അവിടുത്തെ മറമാടപ്പെട്ട് അവിടുത്തെ മക്ബറ അവിടെ ഉണ്ടായപ്പോൾ മുതൽ ഇന്നേ വരെ ശിഷ്യന്മാർ ആ ഖബറിങ്കിൽ നിന്നും മാറിയിട്ടില്ല. ശിഷ്യന്മാർ ഖിദ്മത്തുൽ ഉലമ അസോസിയേഷൻ എന്ന് പറയുന്ന ഉസ്താദിൻ്റെ ആയിരക്കണക്കിന് വരുന്ന ശിഷ്യന്മാരൊത്തുകൂടി, അതുപോലെ സ്ഥാപനത്തിലെ ഇപ്പോൾ അവസാനമായി പഠിച്ചിരുന്ന മുത്താലിമുകളും സ്ഥാപനവുമെല്ലാം ഒന്നിച്ചും ഉസ്താദിൻ്റെ പേരിൽ ഓതിത്തീർത്ത ഖത്മുകൾക്ക് കയ്യും കണക്കുമില്ല. എത്ര എത്ര അനുസ്മരണ വേദികൾ, ദുആ മജ്ലിസുകൾ. ഇപ്പം നാളെ മറ്റന്നാൾ ഫെബ്രുവരി 4-ന് വ്യാഴാഴ്ചയും വീണ്ടും ആ ശിഷ്യന്മാരൊത്തുകൂടി അനുസ്മരണം നടത്തുകയാണ് മുഹിമ്മാത്തിൽ. 11:30 മണിക്ക് അവിടെ ചെന്നാൽ ആ സുന്ദരമായ ആ വേദി നമുക്ക് കാണുവാൻ സാധിക്കും. ഉസ്താദിനെ കുറിച്ചായിരിക്കും അവർക്ക് പറയാനുണ്ടാവുക. ഉസ്താദിൻ്റെ അടുത്ത ശിഷ്യന്മാർ മുതൽ ഉസ്താദിൻ്റെ അടുക്കൽ ഒന്ന് കണ്ട് ചെന്ന് കുറച്ച് ഓതിപ്പോയ ശിഷ്യന്മാർക്ക് വരെ ആ ഉസ്താദിനെ മറക്കാൻ പറ്റില്ല. പുഞ്ചിരിയുടെ ഒരു വലിയ വരദാനം പോലെ ശിഷ്യന്മാരെ പൊന്നുപോലെ സ്നേഹിക്കുന്ന പണ്ഡിതന്മാരെയും സയ്യിദന്മാരെ കുറിച്ച് പറയുമ്പോൾ നിർത്താതെയുള്ള മനോഹരമായ ആ നാട്ടുശൈലിയിലുള്ള സംസാരം, ഇടയ്ക്ക് ഗൗരവം, ചിരികൾ, നല്ല ദുആ. ഇത് പഴയ പ്രസംഗ ശൈലി അങ്ങനെയായിരുന്നു. ഒരു കാലത്ത് മലബാറിലെ തിളങ്ങി നിന്ന ഉറൂസ് വേദികളിലെ പ്രഭാഷണ പരമ്പരകളിലെ തിളങ്ങുന്ന നക്ഷത്രമായി ഉണ്ടായിരുന്നത് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളായിരുന്നു. ബെള്ളിപ്പാടി ഉസ്താദിൻ്റെ പ്രഭാഷണം ഒന്ന് കേട്ടാൽ എല്ലാവർക്കും വലിയ ഹരമായിരുന്നു. ഉസ്താദിൻ്റെ വഅള്, മനോഹരമായ ശൈലിയിലുള്ള പ്രസംഗം, ഇടയ്ക്ക് ചിരിപ്പിക്കും, കരയിപ്പിക്കും, ഗൗരവത്തിൽ താക്കീതുകൾ നൽകും, പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ദുആ. ആ ദുആ പലപ്പോഴും വലിയ ഫലങ്ങൾ നൽകിയിട്ടുണ്ട്. ബദിയടുക്ക ഭാഗത്തൊരു പ്രഭാഷണത്തിന് പോയപ്പോൾ അവിടെ ആരോ ഒരു തിയേറ്റർ, സിനിമാ തിയേറ്റർ, സിനിമാ കൊട്ടക തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ അതിനെതിരെ ആ വേദി അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് ശക്തമായി പറയുകയും വലിയൊരു ദുആ നടത്തുകയും ചെയ്തു. അത് ഈ നാട്ടിൽ വന്നാൽ പഴയ കാലത്തൊക്കെ സിനിമ അത്രമേൽ വെറുക്കപ്പെടുന്നതും എതിർക്കപ്പെടുന്നതും ഗൗരവം മനസ്സിലാക്കപ്പെട്ടതുമായിരുന്നു. ഇന്നതിൻ്റെ ഗൗരവം ആരോ കുറച്ച് കളഞ്ഞതുപോലെ. സത്യത്തിൽ ഹറാം എന്നും ഹറാം തന്നെയാണ്. ആ സിനിമാ തിയേറ്റർ തുടങ്ങരുത്. അശ്ലീല രംഗങ്ങൾ തലമുറകൾ പുതിയ ആളുകളുടെ ഹൃദയത്തിലേക്കിട്ട് വ്യഭിചാരവും പ്രേമവും സംഘട്ടനങ്ങളും പിടിച്ചു പറയലും വേണ്ടാധീനങ്ങളും എന്തിന് ബലാത്സംഗ ശ്രമം വരെ പഠിപ്പിക്കുന്ന ആ സിനിമ തിയേറ്റർ ഒരിക്കലും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ ഉസ്താദ് ദുആ ചെയ്തു. പറഞ്ഞതുപോലെ തിയേറ്റർ ഉദ്ഘാടനത്തിന്റെ ദിവസം തിയേറ്ററിന് തീ പിടിക്കുകയായിരുന്നു അത്രേ. പിന്നീട് ഉസ്താദിന്റെ പേരിൽ പലരും ഇത് പറഞ്ഞ് ഉസ്താദ് ദുആ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഉസ്താദിന്റെ ദുആ ആണ് ഫലിച്ചത് എന്ന് പറഞ്ഞ് പിന്നീട് ഒരാൾക്കും ഇതുവരെ അവിടെ ഒരു തിയേറ്റർ തുടങ്ങാൻ ധൈര്യം വന്നിട്ടില്ല. ഉസ്താദിന്റെ ശിഷ്യന്മാർ പലരുണ്ട്. ഞാൻ അടുത്തറിയുന്ന 2-3 സുഹൃത്തുക്കളുണ്ട്. അബ്ദുൾ റസാഖ് പെർള, അദ്ദേഹം, അഷ്റഫ് കിന്നിങ്കാർ തുടങ്ങിയ ആളുകൾ ഒരുപാടുണ്ട്. ഒരുപാട് പ്രഗത്ഭരായ ആളുകളുണ്ട്. അവരെ ഒന്നും എണ്ണി പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വഫാത്തിന് ശേഷം അവിടുത്തെ റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു നമ്പരൊക്കെ എഴുതി വെക്കുന്ന ഒരു ഡയറിക്കകത്ത്, ചെറിയൊരു ഡയറിക്കകത്ത് ഉസ്താദ് വൃത്തിയായി തൻ്റെ ശിഷ്യനായ തൻ്റെ ഹാദിമായിരുന്ന അബ്ദുൾ റസാഖ് പെർളയുടെയും അഷ്റഫ് കിന്നിങ്കാറിൻ്റെയും പേരും നമ്പർ എഴുതിയിട്ടുണ്ട്. നാടൻ എന്ന് വിളിച്ച് സന്തോഷത്തോടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ വിളിച്ചിരുന്ന പേരാണ് അബ്ദുൾ റസാഖ് പെർള. ഇന്ന് സഖാഫിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരാണ് നാടൻ. നാടൻ അബ്ദുൾ റസാഖ് എന്ന് എഴുതി വെച്ച് ആ പഴയ ലാൻഡ് ഫോൺ നമ്പർ എഴുതി വെച്ചത് കാണുമ്പോൾ ശിഷ്യന്മാരോടുള്ള ഉസ്താദിന്റെ ആ ലാളന എത്രമാത്രമുണ്ട്. അഷ്റഫ് കിന്നിങ്കാരിന്റെ നമ്പരും അതിന്റെ താഴെ കാണാം. ഇതാ എത്രമാത്രം ഉസ്താദ് ആ ശിഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കാറുണ്ട് എന്നതിൻ്റെ ആ സൽസ്വഭാവത്തിന്റെ എത്രമാത്രം നമുക്ക് പഠിക്കാനുള്ള മാതൃകകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഉസ്താദിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ മക്കളെക്കാൾ സ്നേഹമായിരുന്നു അത്രേ. ഒരു പനി വന്നാൽ, ഒരു ചുമ വന്നാൽ ഉടനെ എടുത്തുകൊണ്ട് പോകും ഉസ്താദ് തന്നെ സ്വന്തം ചെലവിൽ. വീട്ടിലേക്ക് അയക്കുകയോ രക്ഷിതാക്കൾക്ക് അറിയിക്കുകയോ ചെയ്ത് അവരെ ബുദ്ധിമുട്ടാക്കാതെ തൻ്റെ മക്കളെന്ന പോലെ അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്തിരുന്ന ഉസ്താദ്. പൈസ ഇല്ലെങ്കിൽ അവിടെ എത്തുന്ന ധനാഢ്യരുടെ മുഖത്ത് നോക്കി പറയും, കുട്ടിക്ക് സുഖമില്ല, ഇവിടെ ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവന് പൈസ ആവശ്യമുണ്ട്, എടുക്ക് പൈസ തരൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരൂ എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങും. തനിക്കല്ല ഇതൊന്നും തൻ്റെ ഉസ്താദിൻ്റെ ഈ സൽസ്വഭാവം ശരിക്കും അറിയാവുന്ന ആളുകൾ പുഞ്ചിരിയോടുകൂടെ ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യവും മറ്റും ഒരു രസമായി കണ്ട് ഉസ്താദിനെ കയ്യിൽ പൈസ വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ഉസ്താദ് അങ്ങനെ തന്നെ അത് മറ്റൊരു ഭാഗത്തെടുത്ത് മറ്റുള്ളവർക്ക് സ്വതക്ക ചെയ്യുകയും ചെയ്യാറ് ഉസ്താദിൻ്റെ വലിയ ഒരു സൽസ്വഭാവത്തിൻ്റെ മാതൃകാ രൂപമായിരുന്നു എന്ന് ഇന്നും ശിഷ്യന്മാർ പലപ്പോഴായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. പണ്ഡിതന്മാരോട് വലിയ ആദരവായിരുന്നു. ബഹുമാനപ്പെട്ട താജുശ്ശരീഅ ഉസ്താദിൻ്റെ അടുക്കലാണ് പഠിച്ചത്. അതിനു മുമ്പ് സർക്കാവി ഉസ്താദ് എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അബ്ദുൽ ഖാദർ ഉസ്താദ്, തളങ്കരയിൽ മറവിട്ട് കിടക്കുന്ന മഹാൻ. ഉസ്താദിനെ കുറിച്ച് പറഞ്ഞാൽ ബെള്ളിപ്പാടി ഉസ്താദിന്റെ കണ്ണ് നിറയും. ഇടയ്ക്ക് ശിഷ്യന്മാരെയും കൂട്ടി അങ്ങ് തളങ്കരയിൽ പോയി സിയാറത്ത് ചെയ്യുമ്പോൾ ഉസ്താദിനെ കുറിച്ച് ധാരാളം മദ്ഹുകൾ പറയും. കോളേജിൽ പഠിക്കുമ്പോൾ കോട്ടുമല ഉസ്താദിന്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ കഴിഞ്ഞതും ഫൈസിയായി 1971 ഫൈസിയായി ഇറങ്ങും വരെ ശംസുലുലമയുടെ അടുക്കൽ പഠിച്ചതുമെല്ലാം പലപ്പോഴും പറയാറുണ്ട്. ഉസ്താദുമാർ ഇനിയുമുണ്ട്. ബാലനടുക്കം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മൊഹിയുദ്ദീൻ മുസ്ലിയാർ, പഴയങ്ങാടി അവറ മുസ്ലിയാർ, മഞ്ചേരി അബ്ദുള്ള മുസ്ലിയാർ. അള്ളാഹു അവർക്കും നമുക്കും നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ വലിയ ദറജകളേറ്റി തരട്ടെ. ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. ഉസ്താദിൻ്റെയും നമ്മുടെയൊക്കെ ആഖിറം അള്ളാഹു വിജയത്തിലും സന്തോഷത്തിലും ആക്കി തരട്ടെ. ഉസ്താദ് ഫൈസിയായി ഇറങ്ങിയ ഉടനെ ഉപ്പിനങ്ങാടിയിൽ 3 വർഷം മുദരിസായി ജോലി ചെയ്തു. പിന്നെ സുള്ളിയിൽ അവിടെ 6 വർഷം നീണ്ട ദർസ്. പിന്നീട് പെർളയിൽ മർത്യ, പെർളയിലെ മർത്യ എന്ന പ്രദേശത്ത് 22 വർഷത്തെ ആ ദർസ് ജീവിതം. അവിടുത്തെ ആളുകൾക്കൊരു കറാഹത്ത് പോലും ഉസ്താദിൽ നിന്ന് എടുത്തു പറയാനില്ല. ഉസ്താദിൻ്റെ സൽസ്വഭാവം കാരണം ഇന്നും ഉസ്താദിനെ ഓർമ്മിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പാവപ്പെട്ടവർ കണ്ണീരോടെയാണ്, വളരെ കൃതജ്ഞതയോടെയുള്ള കണ്ണീരോടെയാണ് ഓർക്കുന്നത്. പാവങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ അവിടെ വരുന്ന പണക്കാരെ പിടിച്ചു നിർത്തി പൈസ വാങ്ങി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അത് സംഭാവന ചെയ്യുക എന്നുള്ളത് ഉസ്താദിൻ്റെ ഒരു നിത്യജീവിതമായിരുന്നു. പിന്നീട് സയ്യിദുമാരുടെ തറവാടായ കുമ്പോലിൽ പാപ്പങ്കോയ നഗറിൽ 3 വർഷം. അപ്പോഴൊക്കെയുള്ള ഞാൻ ഉസ്താദിനെ കാണാറുണ്ട്. അതിനു മുമ്പേ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഉസ്താദ് ഞങ്ങളുടെ ബംബ്രാണ പ്രദേശത്തേക്ക് വരികയും ഞങ്ങളുടെ വീടിനടുത്തുള്ള പള്ളിയിൽ, ചെറിയ പള്ളിയായിരുന്നു, ഇപ്പോൾ കുറച്ച് വലുതാക്കി, അതിൻ്റെ മുന്നിൽ മേറാബിൻ്റെ അടുക്കൽ മഗ്‌രിബ് നിസ്കാരം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ തിരിഞ്ഞിരിക്കും. പറയുന്നത് മുഹിമ്മാത്തിനെ കുറിച്ച് പറയാനാണ്, പ്രസംഗിക്കാനാണ് ഉസ്താദ് വരാറുള്ളത്. ആ ഉസ്താദിൻ്റെ ആ വെളുത്ത മുഖവും പിന്നെ ഒരു പ്രത്യേക ഹരം തോന്നുന്ന ഒരു തട്ടമൊക്കെ ഇട്ടിട്ട് ഉസ്താദ് ഇങ്ങനെ കള്ളിമുണ്ടെടുത്ത് തിരിഞ്ഞിരിക്കുമ്പോൾ ചമ്രം പിടിച്ചുകൊണ്ട് വളരെ ലാവിഷായി എല്ലാവരെയും നോക്കി ഒരു സങ്കോചവുമില്ലാതെ ഒരു തനി ഒരു നാട്ടും പ്രദേശത്തുള്ള ആ ഒരു ശൈലിയിൽ ഉസ്താദ് ചിരിക്കുകയും സംസാരിക്കുകയും കണ്ടവരെയെല്ലാം ഓർമ്മകൾ പുതുക്കുകയും ചെയ്ത് സ്ഥാപനത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തി പിരിവ് നടത്തി പോകുമ്പോൾ ഉസ്താദിനെ മറക്കാൻ ഒരാൾക്കും കഴിയാറുണ്ടായിരുന്നില്ല. അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഉസ്താദുമാർ വന്നാൽ ആ വലിയൊരു ആവേശമായിരുന്നു ജനങ്ങൾക്കൊക്കെ.
കുമ്പോലിൽ ജോലി ചെയ്യുമ്പോൾ ശിഷ്യന്മാരായ എൻ്റെ സുഹൃത്തുക്കൾ പലപ്പോഴും പറയാറുണ്ട്, ഉസ്താദിൻ്റെ ശിഷ്യന്മാർ കുമ്പോൽ തങ്ങന്മാരെക്കുറിച്ച് പറയുന്നതിന്, അവരുടെ മഹത്വം പറയുന്നതിന് ഒരു കയ്യും കണക്കുമില്ലായിരുന്നു. ഈ ഞാൻ നേരത്തെ ഓതിയ ഹദീസ് ഓതി ദിക്റു സ്വാലിഹീന കഫാറ എന്ന് പറഞ്ഞ് അങ്ങ് പറയാൻ തുടങ്ങലാണ്. കുമ്പോൽ സയ്യിദന്മാരോട് പ്രത്യേക ഒരു സ്നേഹമായിരുന്നു ബെള്ളിപ്പാടി ഉസ്താദിന്. സദാത്തുക്കളെയൊക്കെ വലിയ പ്രിയമായിരുന്നു. പിന്നീട് വന്നത് ഉസ്താദിൻ്റെ ചരിത്രങ്ങൾ നിറയുന്ന മുഹിമ്മാത്ത് എന്ന സ്ഥാപനത്തിൻ്റെ ക്യാമ്പസിലേക്കാണ്. മുഹിമ്മാത്തുമായി അതിൻ്റെ നിർമ്മാണ കാലത്ത് തന്നെ അത് സ്ഥാപിത നേതാക്കളുടെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ പ്രവർത്തകനായി ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട മർഹൂം ബെള്ളിപ്പാടി ഉസ്താദ്. താഹിർ അഹ്ദൽ തങ്ങളുടെ ഉറ്റമിത്രമായിരുന്നു. ക്ലാസ്മേറ്റാണ്. ഫൈസി ആയി പട്ടിക്കാട്ടിൽ പഠിക്കുമ്പോൾ അന്ന് തുടങ്ങിയ സൗഹൃദം. അവിടുത്തെ രോഗാതുരനായി ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളവർകൾ വഫാത്താകുന്നത് വരെ ആ ബന്ധം. പിന്നീട് ആ സ്ഥാപനത്തിൽ തന്നെ മുദരിസായി 12 കൊല്ലത്തെ നീണ്ട ജീവിതം. സ്ഥാപനത്തിൻ്റെ ഒരു തേജസ്സായി നിലനിന്നിരുന്നു ബെള്ളിപ്പാടി ഉസ്താദ് എന്ന് വേണം പറയാൻ. ആലമ്പാടി ഉസ്താദും ബെള്ളിപ്പാടി ഉസ്താദും ഒക്കെയാണ് മുഹിമ്മാത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പിന്നീട് ഓടി വന്നിരുന്നത്. ഇന്ന് ആ ഉസ്താദും ഇല്ല. ഉസ്താദ് തന്നെ പ്രത്യേകം വാങ്ങി തനിക്ക് ഈ സയ്യിദ് അവർകളുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ഇവിടുത്തെ സയ്യിദിൻ്റെ ചാരത്ത് തന്നെ എനിക്ക് അന്തിയുറങ്ങണമെന്ന് പറഞ്ഞ് മുഹിമ്മാത്തിൽ തന്നെ സ്ഥലം വാങ്ങിച്ച് അവിടെ തന്നെ ഖബറ് കുഴിച്ചു വെപ്പിച്ചിട്ട് ഉസ്താദ് ഇന്നവിടെ അന്തി ഉറങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ദറജ അള്ളാഹു ഇനിയും ഇനിയും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഉസ്താദിന് 77 വയസ്സായിരുന്നു. മരണം വരെ ദർസ് ചൊല്ലിക്കൊടുക്കുകയും ഇടയ്ക്ക് കുറച്ച് രോഗമായി വീട്ടിൽ കഴിയുകയും മരണം വരെ ദർസിലായി ജീവിച്ച് ആ ദർസ് ചൊല്ലിക്കൊടുത്തത് കൊണ്ട് തന്നെ മരിക്കണമെന്ന് ചിന്തിച്ച ആ ഉസ്താദ് അതേ ആഗ്രഹത്തോടുകൂടെ ധാരാളം ശിഷ്യഗണങ്ങളെ നമുക്ക് വേണ്ടി ലോകത്തിന് ബാക്കി വെച്ച്, പണ്ഡിതന്മാർ ബാക്കി വെക്കുന്നത് ഇൽമാണ് എന്ന ആ ഹദീസിനെ അന്വർത്ഥമാക്കി ഉസ്താദ് നമ്മെ വിട്ട് പിരിയുമ്പോൾ ഒരിറ്റ് കണ്ണുനീർ ആ വിയോഗത്തിൽ നമുക്ക് രേഖപ്പെടുത്താതിരിക്കാൻ സാധിക്കില്ല. ഇനി അങ്ങനെയൊരു സൽസ്വഭാവത്തിൻ്റെ പുഞ്ചിരിയുടെ മകുടോദാഹരണമായി, താഴ്മയുടെ പ്രതീകമായി നമുക്കൊരു പണ്ഡിതനെ കാണാൻ എത്ര നാൾ കാത്തിരിക്കണം.
ഒരാൾ നഷ്ടപ്പെടുമ്പോഴാണ് അവരുടെ ആ വിടവ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ഒന്നുകൂടി നമുക്ക് ജീവിതത്തിൽ അനുഭവമാവുകയാണ്. ഉസ്താദിനോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഉസ്താദിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. ഇനിയും ഉസ്താദിനെക്കുറിച്ച് ധാരാളം പറയാൻ അള്ളാഹു അവസരം നൽകട്ടെ. ഉസ്താദിനെ സ്നേഹിച്ച് ഈ പറഞ്ഞ വോയിസുകളുടെ പേരിൽ അള്ളാഹു നമ്മെയും അവൻ്റെ അടുക്കൽ മഖബൂലിയങ്ങളിൽ പെടുത്തി തരട്ടെ. നമ്മെയും മക്കളെയും അള്ളാഹു പാരമ്പര്യത്തെ സർവവും ഉലമായിൽ മുഹിബ്ബീങ്ങളിൽ എല്ലാം പെടുത്തി തരട്ടെ. അള്ളാഹു ഉസ്താദ് ജോലി ചെയ്ത സ്ഥാപനത്തെയും സയ്യിദ് അവർകളെയൊക്കെ അള്ളാഹു ഇനിയും ഇനിയും ഉയർത്തി തരുമാറാകട്ടെ. താഹിർ ലഹദൽ തങ്ങളോടൊപ്പം സയ്യിദ് പാപ്പങ്കോയ തങ്ങളോടൊപ്പം അവരൊക്കെ ആഖിറത്തിൽ ഇപ്പോൾ കളി തമാശകൾ പറഞ്ഞ് ഉല്ലസിക്കുമ്പോൾ നാമും ഒരു ദിവസം മരിക്കാനുണ്ട്. അന്ന് അവരെപ്പോലെ നല്ലത് പറയിക്കാൻ നല്ലവരായ ഒരുപാട് മുത്താലിമുകൾ ചുറ്റുമിരുന്നു കൊണ്ട് നമ്മുടെ ഖബറിങ്കൽ ദുആ ചെയ്യാൻ അവസരമുണ്ടാകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദീനിനു വേണ്ടി എന്തെങ്കിലും ചെയ്ത് ആ അഡ്രസ്സിൽ അറിയപ്പെടാനും എല്ലാവരാലും പ്രശംസിക്കപ്പെടാനും നാമും ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അതുപോലെ വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്ത പോലെ നമ്മെക്കുറിച്ച് നല്ലത് പറയാനുള്ളൊരു വിഭാഗത്തെ ഓർക്കാനുള്ള ഒരു വലിയ സമൂഹത്തെ അള്ളാഹു നമുക്കും ഏർപ്പാടാക്കി തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഉസ്താദിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ഞാൻ നിർത്തുന്നു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അള്ളാഹു ഇതിൻ്റെ പ്രതിഫലത്തെ കോടാനുകോടി വർദ്ധിപ്പിച്ച് ഇതിനെ ഉസ്താദിൻ്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഉസ്താദിൻ്റെ ഒരു തിരുനോട്ടവും സഹായവും തർബിയത്തും നമുക്കെല്ലാം അള്ളാഹു നൽകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.